ഇന്നത്തെ സ്പെഷ്യല് കടച്ചക്ക കറി. കടച്ചക്ക കൊണ്ട് മസാലക്കറി നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കടച്ചക്ക കൊണ്ടുള്ള മസാലക്കറി. അപ്പോൾ അത് കടച്ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് വേവിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുക്കട്ടെ. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കടച്ചക്ക വേവിക്കാൻ വെച്ചിരിക്കുക. കടച്ചക്കൊക്കെ നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കാം. സവാള, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, തക്കാളി, നാളികേരം, പച്ചമുളക് നാളികേരത്തിൽ അരച്ച് ചേർത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് ഇഞ്ചി നാളികേരത്തിൽ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് വറുത്തിട്ടിട്ട് വേണം ഈ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ചൂടായ എണ്ണയിൽ ഉലുവ ഇട്ടിട്ട് പൊട്ടുമ്പോൾ സവാള ഇടുക. ഇപ്പോൾ പൊട്ടും ഉലുവ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ടതിന് ശേഷം നല്ലവണ്ണം വഴറ്റി ഫ്രൈ ആക്കുക. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് നല്ല വഴറ്റോട്ടെ. ഇത് റെഡിയാകുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പിപ്പോൾ സവാളയിൽ കുറച്ചിടണം. അതിന് ശേഷം പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല വഴറ്റുക. ഉള്ളി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് നല്ലവണ്ണം ഫ്രൈ ആക്കുക. ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റുക. ഫ്രൈ ആയി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റുക. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞ് അതിലേക്ക് കടച്ചക്ക കഷ്ണങ്ങളൊക്കെ ഇട്ട് നാളികേരം ഒഴിച്ചു. ഇനിയിപ്പോൾ നല്ല തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാകും.
പിന്നെ നല്ല ഗരം മസാലയൊക്കെ ഉണ്ടെച്ചാൽ അതും കൂടി ഇടുക. അപ്പം നല്ല മണമായി. അപ്പോൾ ഇനി നാളികേരം ഒഴിച്ച് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇപ്പോൾ റെഡിയാകും. ഇപ്പോൾ നാളികേരമൊക്കെ ഒഴിച്ച് നല്ല തിളച്ചു നമ്മുടെ കടച്ചക്ക മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കറിവേപ്പില തണ്ടും കൂടി ഇട്ടിട്ട് നമുക്കത് വാങ്ങി വയ്ക്കാവുന്നതാണ്. കടച്ചക്ക കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചപ്പാത്തിക്ക് പറ്റിയ അടിപൊളി കറിയത്. ചപ്പാത്തി കടച്ചക്ക കറി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ വെച്ച് നോക്കണം. നമ്മുടെ ചാനലൊക്കെ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയി കാണാം. Bye bye, see you again.